ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പച്ചച്ചക്ക തോരൻ. ലുലു ചക്ക ഫെസ്റ്റിൽ നിന്നും പൊന്നും വിലക്കൊരു ചക്ക വാങ്ങിച്ചു. അവിടെ പഴുത്ത ചക്ക, പച്ചച്ചക്ക, ഇടിച്ചക്ക, പിന്നെ പായസം, ചക്കപ്പായസം, ചക്ക കബാബ് എന്ന് വേണ്ട പലതും ഉണ്ടായിരുന്നു. പൊന്നും വില കൊടുക്കണമെന്ന് മാത്രം. പണ്ട് പഴുത്ത ചക്കയും മൂത്ത ചക്കയും പഴുത്ത് ഉടഞ്ഞ് വീണുടയുന്ന ചക്കയും കാണുമ്പോൾ മുഖം കൊണ്ടൊരു കോപ്രായം കാണിച്ച് പോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഓ, എന്തിനീ ഇത് എന്നൊക്കെ. ഇന്ന് അതിൻ്റെ ഒരു പീസ് കിട്ടിയാൽ അത്രക്കും കൊതിയായിരുന്നു. അങ്ങനെ ഞങ്ങളും വാങ്ങിച്ചു. ഒരു പീസ് പഴുത്ത ചക്കയും വാങ്ങിച്ചു, ഒരു കുഞ്ഞു ചക്കയും വാങ്ങിച്ചു. ചക്കയിൽ ചുള എന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും പഴുത്ത ചക്ക എന്ന് പറയുന്നത് സമ്മതിക്കണം, അത്രക്കും അത്രക്കും മധുരവും ടേസ്റ്റുമായിരുന്നു. നല്ല തേൻ വരിക്ക. കുറച്ചേ ചുളയുള്ളെങ്കിലും അത് തൃപ്തിയാലെ കഴിച്ചു. കൂട്ടത്തിൽ ചക്കപ്രഥമൻ, ചക്ക കേക്ക്, ചക്ക ബിസ്ക്കറ്റ് ഇതൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നു, കൊണ്ടുവന്നിരുന്നു. പക്ഷേ കേക്കും കുഴപ്പമില്ല, പ്രഥമനും കുഴപ്പമില്ല. കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർക്കേണ്ടി വന്നു. ഇവിടെ പച്ചച്ചക്ക കിട്ടാനാണ് പ്രയാസം. പഴുത്തയൊക്കെ ഇടയ്ക്കിടെ പാക്കറ്റായിട്ട് വരാറുണ്ട്. പിന്നെ ബാക്കിയുള്ള കേക്ക് ഐറ്റംസൊക്കെ അങ്ങനെയൊക്കെ ഓരോന്ന് വരാറുണ്ട്. നമ്മൾ വെക്കേഷൻ നാട്ടിൽ പോകുന്ന അവസരത്തിലും പച്ചച്ചക്ക തീരെ കിട്ടാറില്ല. പഴുത്തൊക്കെ വീഴുന്ന സമയമാണ്. മഴക്കാലം എല്ലാം ആകുമ്പോൾ അതിൻ്റെ ചക്കൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇത് ലുലുവിൽ കിട്ടുമ്പോൾ ആ സന്തോഷത്തിലൊന്ന് വാങ്ങിക്കൊണ്ട് വന്നു. ഇത് നമ്മുടെ നാട്ടിലെ ചക്കയല്ല, വില കൂടിയ ഗൾഫ് ചക്ക. ഒന്ന് കൊത്തി നോക്കട്ടെ. ഇപ്പോഴേ ചക്കയോടുള്ള ആരാധനയും ആഗ്രഹവും കൊണ്ട് അതിൻ്റെ ചുളയും കുരുവെല്ലാം കുറച്ചേ കിട്ടുള്ളൂ എങ്കിലും അതിൻ്റെ ബാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ട് നല്ലൊരു വറവുണ്ടാക്കി. പണ്ടത്തെ ഞങ്ങളുടെ വീട്ടിലെ ചക്കക്കാലവും അന്ന് ചക്കയോട് കാണിച്ച നീരസവും ഓർത്ത് ഇന്ന് വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. ഇന്ന് പൊന്നും വില കൊടുത്ത് വാങ്ങിയ ചക്ക നുറുക്കി ഈ വിധത്തിലാക്കി കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഈ അരിഞ്ഞ് വെച്ച ചക്കയിലോട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തു. ഇനി ഒരൊറ്റ വിസിലടിച്ചാൽ മതി. ഈ ചക്കത്തോരൻ്റെ ചക്കയുടെ മടലും അതിൻ്റെ ഇതാണ് നമ്മുടെ ചവണിയും എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിരിക്കും. ഒഴിവാക്കിയത് ചക്കയുടെ പുറഭാഗം, അതിൻ്റെ കരുളും പിന്നെ അതേപോലെ തന്നെ ഉള്ളിലുള്ള കൂഞ്ഞലും. ഇത്രയും സാധനം ഒഴിവാക്കിയിട്ടുള്ളൂ. വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം കുക്കറിൻ്റെ ലിഡിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ഇനി ഒരൊറ്റ വിസിലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോഴേക്കും ചക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇതിനായിക്കൊണ്ട് ചിരട്ടയിൽ നിന്ന് അടർത്തിയെടുത്ത കൊത്ത് തേങ്ങയാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കാമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും.
അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഒരു തേങ്ങ ചിരവിയെടുത്താൽ ഉള്ളത്ര ഏതാണ്ടുണ്ട്. തേങ്ങ നന്നായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അതിൽ മുക്കാൽ ഭാഗവും നമ്മൾ ഇതിലിട്ട് ഇളക്കുക. പിന്നെ കുറച്ച് ഭാഗം വറവിടുമ്പോൾ ചേർക്കാൻ വെക്കണം. ഒരു വിസിൽ കൊണ്ട് ചക്ക പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങ നന്നായിട്ട് ഇളക്കി ചേർത്ത ശേഷം ഇറക്കി വെക്കാം. ഇനി നന്നായിട്ടൊന്ന് വറവിടണം.
കടുക്, ഉഴുന്ന് പരിപ്പ്,
ഈ ചക്കത്തോരന് ഇമ്പോർട്ടൻറ്റ് വറവിടലാണ്. അതിലെന്തൊക്കെ ചേർത്ത് ഞാൻ ഒന്നുകൂടെ പറയാം. ആദ്യം കറിവേപ്പില ചേർത്ത്, വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കണം. കറിവേപ്പില ചേർത്തു, കടുകിട്ടു, ഉഴുന്ന് പരിപ്പിട്ടു, പിന്നെ കുറച്ച് വെളുത്തുള്ളി, നാലഞ്ചല്ലി വെളുത്തുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്.
ഉണക്കമുളക്
പിന്നെ ഒരു പിടി തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്, അതിട്ടു. ശേഷം ഉണക്കമുളകും ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് മൂത്ത ശേഷം നമ്മൾ ചക്കയിൽ ഒഴിച്ചു കൊടുക്കണം.
ചക്കയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു.
ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്താൽ നമ്മുടെ രുചികരമായ ചക്കത്തോരൻ, ചക്കവറവ് റെഡിയായിട്ടുണ്ട്. കഞ്ഞിയുടെ ഒപ്പമോ അല്ല ചോറിന് സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ ചായയുടെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ചെയ്ത് നോക്ക്. ഈ സ്പെഷ്യൽ ചക്കത്തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching. പുറത്ത് മഴയുള്ളത് കൊണ്ട് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ട്, സോറി. ഇതാണ് അന്ന് തന്നെ വാങ്ങിയ തേൻ വരിക്ക ചക്ക എന്ന് വെച്ചാൽ പഴുത്ത ചക്ക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മധുരം വായിൽ തന്നെ തേൻ ഊറുമ്പോൾ തന്നെയാണ്. അതുകൊണ്ട് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. അത് നഷ്ടമില്ല, പൈസ കൊടുത്തതിന് നഷ്ടമില്ല. ഓക്കെ.